നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച ദിവസം ആധാർ കാർഡുള്ള ആളുകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്. സംസ്ഥാനത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത് ലക്ഷം വരെയുള്ള സാമ്പത്തിക സഹായം. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ സൗജന്യമായി നൽകുന്നതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം അടുത്ത ദിവസം തന്നെ ഉണ്ടാകും. ഇരുപത്തിമൂന്നിന് രാവിലെ രജിസ്ട്രേഷൻ പ്രഖ്യാപനം നടത്തുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സംസ്ഥാനത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം സംബന്ധിച്ച് സർക്കാരിൻ്റെ കൈവശം കൃത്യമായ രേഖകളില്ല. കേന്ദ്രത്തിൽ നിന്ന് വിഹിതം നേടിയെടുക്കാൻ കൃത്യമായ കണക്കു വേണ്ടതിനാലാണ് രജിസ്ട്രേഷനിലൂടെ ഈ ഒരു വിവരം ശേഖരിക്കുന്നത്. ആയുഷ്മാൻ ഭാരതിനെ സംസ്ഥാന സർക്കാരിൻ്റെ കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ലയിപ്പിച്ചാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. എഴുപത് വയസ്സിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരന്മാർക്കും സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ ആനുകൂല്യങ്ങൾ ലഭിക്കും. അർഹരായവർക്ക് പ്രത്യേക കാർഡ് വിതരണം ചെയ്തായിരിക്കും ആനുകൂല്യം ലഭ്യമാക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വൈദ്യുതി ബിൽ മാസം തോറും നൽകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്ന് കെ എസ് ഇ ബി. നിലവിലുള്ള ദ്വൈമാസ ബില്ലിംഗ് മാറ്റി മാസം തോറും ബിൽ നൽകണമെന്നുള്ള ആവശ്യം വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു തെളിവെടുപ്പിൽ ഉയർന്നിരുന്നു. എന്നാൽ ഇത് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ബാധ്യതയാകുമെന്നാണ് കെ എസ് ഇ ബിയുടെ നിലപാട്. സംസ്ഥാനത്ത് നൂറ്റി മുപ്പത്തിയൊമ്പത് ലക്ഷം വൈദ്യുതി ഉപഭോക്താക്കളാണുള്ളത്. ഇതിൽ ഒന്ന് പോയിന്റ് നാല് ആറ് ലക്ഷം വ്യാവസായിക ഉപഭോക്താക്കൾക്കാണ് പ്രതിമാസം ബില്ല് നൽകുന്നത്. പ്രതിമാസ ബില്ലിന് ഏർപ്പെടുത്തിയാൽ നിലവിലുള്ളതിൻ്റെ ഇരട്ടി ജീവനക്കാരെ നിയമിക്കേണ്ടി വരും. ഇങ്ങനെ വരുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം, മറ്റ് ഔദ്യോഗിക ചെലവുകൾ എന്നിവയെല്ലാം തന്നെ താരിഫിൽ പ്രതിഫലിക്കും. ഇത് ഗുണഭോക്താക്കൾക്ക് ഒരു അമിത ഭാരമായി മാറുകയാവും ഉണ്ടാവുക. ഇനി അടുത്ത മൂന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ആധാർ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുവാനുള്ള സമയപരിധി കേന്ദ്ര സർക്കാർ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ഫീസില്ലാതെ ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാല് വരെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് Unique Identification Authority of India അറിയിച്ചു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലായിരുന്നു ഈ ഒരു സമയപരിധി. ഡിസംബർ പതിനാലിന് ശേഷം വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഫീസ് നൽകേണ്ടി വരും. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്ത് പത്ത് വർഷം കഴിഞ്ഞെങ്കിൽ കാർഡ് ഉടമകൾ ആ ഒരു വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. പേര്, വിലാസം, ജനന തീയതി, മറ്റ് വിശദാംശങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഓൺലൈനായി യു ഐ ഡി എ I വെബ്സൈറ്റിന്റെ പോർട്ടലിൽ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. അതേസമയം ഫോട്ടോ, ബയോമെട്രിക്, ഐറിസ് തുടങ്ങിയ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അടുത്തുള്ള ആധാർ കേന്ദ്രങ്ങളിൽ പോകണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആശാ സ്കോളർഷിപ്പ് പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആറാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പിന്റെ ആനുകൂല്യം ലഭിക്കുക. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ ഒന്ന് വരെ അപേക്ഷിക്കാൻ അവസരമുണ്ടാകും. വിശദ വിവരങ്ങൾക്കായി S B I Asha scholarship dot O R G എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കണം. പ്രതിവർഷം പതിനയ്യായിരം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുക. സാമ്പത്തികവും സാമൂഹികവുപരമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ളത് കൂടിയാണ് ആശാ സ്കോളർഷിപ്പ് പ്രോഗ്രാം. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.